നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ ധനു, മകരം, കുംഭം, മീനം എന്നീ രാശിക്കാരായ മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് കുംഭമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പന്ത്രണ്ട് രാത്രി എട്ട് അമ്പത്തിയഞ്ചിന് സൂര്യൻ കുംഭം രാശിയിലേക്ക് സംക്രമിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനാല് രാത്രി ആറ് അമ്പത് വരെ കുംഭം രാശിയിൽ തുടരും. ബുധൻ മകരം, കുംഭം എന്നീ രാശികളിലും ശുക്രൻ മീനം രാശിയിൽ ഉച്ചസ്ഥനായും കുജൻ മിഥുനം രാശിയിലും സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. കേതു കന്നി രാശിയിലും മീനം രാശിയിൽ രാഹുവും ശനി കുംഭം രാശിയിലും കുംഭമാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. ബുധന്റെയും സൂര്യന്റെയും രാശിമാറ്റവും ശുക്രന്റെ ഉച്ചരാശിയിലെ സ്ഥിതിയും ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ നക്ഷത്രക്കാർക്കും കുംഭമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലത്തെയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്കെന്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കുംഭമാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. കുംഭം ഒമ്പതിനും ഇരുപത്തിമൂന്നിനും കട്ടിള വെക്കാനും കുംഭം പതിമൂന്നിനും ഇരുപത്തിയാറിനും കാതുകുത്താനും കുംഭം ഇരുപത്തിയാറ് തിങ്കളാഴ്ച ഗൃഹാരംഭത്തിനും കൂടാതെ കച്ചവടത്തിനും പറ്റിയ ദിവസമാണ്. കുംഭം ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച വിദ്യാരംഭത്തിനും ഉത്തമമാണ്. കർഷകർക്ക് കുംഭം എട്ട് മുതൽ ഇരുപത് വരെ ചേന, ചേമ്പ്, കാച്ചിൽ മുതലായ കിഴങ്ങ് വർഗ്ഗങ്ങൾ നടാനും കുംഭം ഇരുപത്തൊന്ന് മുതൽ മീനം നാല് വരെ തെങ്ങ്, ചേന മുതലായവ നടാനും ഉത്തമമാണ്. ഇനി ഓരോ രാശിക്കാർക്കും കുംഭമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. അതിലാദ്യമായി ധനുക്കൂറുകാരുടെ കുംഭമാസഫലം. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യത്തെ കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന രാശിയിൽ ജനിച്ചവർ. സൂര്യൻ മൂന്നാം ഭാവത്തിലേക്ക് മാറിയതിനാൽ തൊഴിലിൽ സ്ഥാനപ്രാപ്തിയും കൂടാതെ പ്രമോഷനോ അതല്ലെങ്കിൽ ശമ്പള വർധനവോ ഉണ്ടാകുന്നതാണ്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ഉണ്ടാകുന്നതാണ്.
ജീവിതത്തിൽ പൊതുവെ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ ഇവർക്ക് സംജാതമാകും. നേത്രരോഗങ്ങൾ ഉണ്ടായിരുന്നവർ ശസ്ത്രക്രിയ ചെയ്ത് അതിൽ നിന്നും മോചനം നേടുന്നതിനും ശത്രുക്കളെ വിജയിക്കുന്നതിനുമെല്ലാം സൂര്യന്റെ മൂന്നാം ഭാവത്തിലെ സ്ഥിതി ഇവരെ സഹായിക്കുന്നതാണ്. മീനം രാശിയിൽ ഉച്ചസ്ഥനായ ശുക്രന്റെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുയോജ്യമാണ്. പല രീതിയിലും ബന്ധുക്കളെ കാണുന്നതിനും കൂടാതെ മഹാദേവന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ശത്രുക്കളുടെ മേൽ വിജയം നേടുന്നതിനും ജോലിക്ക് ശ്രമിക്കുന്ന ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനുമെല്ലാം ഈ കുംഭമാസം ഇടയാകുന്നതാണ്. ശുക്രൻ മാതൃസ്ഥാനമായ നാലാം ഭാവത്തിലേക്ക് മാറുന്നതിനാൽ ഇവർക്ക് ബന്ധുക്കളിൽ നിന്നും, പ്രത്യേകിച്ച് മാതാവിന്റെ ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങളും കൂടാതെ അവരോടൊത്ത് ചേരുന്നതിനെല്ലാം അവസരം ഉണ്ടാകുന്നതുമാണ്. കൂടാതെ മഹാദേവന്റെ അനുഗ്രഹം സിദ്ധിക്കുന്നതിനും മറ്റു ഗ്രഹസ്ഥിതികൾ എത്ര മോശമാണെങ്കിലും അതിനെ മറികടക്കാനുള്ള ശക്തി ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. ഇവർക്ക് മറ്റേത് സമയത്തേക്കാൾ കൂടുതലായി ശത്രുക്കളെ നേരിടാനുള്ളൊരു മനോധൈര്യം ലഭിക്കുന്നതാണ്. എന്നാൽ ബുധന്റെ നിലവിലെ സ്ഥിതി ഇവർക്ക് ഏറ്റവും ഗുണകരമാണ്. എല്ലാവിധത്തിലും ഇവർക്ക് ധാരാളം ധനം നേടുന്നതിന് ഈ കാലഘട്ടം അനുകൂലമാണ്. എന്നിരുന്നാലും പല രീതിയിലുള്ള അനാദരവ് ഇവർക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ടാകും. പലരും തന്നെ ബഹുമാനിക്കുന്നില്ല എന്നോ സമൂഹത്തിൽ തനിക്ക് വേണ്ടത്ര മതിപ്പ് ലഭിക്കുന്നില്ല എന്നൊക്കെയുള്ളൊരു തോന്നൽ ഇവർക്ക് മനസ്സിൽ വന്നുകൂടുന്നതാണ്. ബിസിനസ്, വ്യാപാര മേഖലകളിൽ നിന്നും ഇവർക്ക് നല്ല ധനലാഭം നേടുന്നതിനായി സാധിക്കുന്നതാണ്. എന്നാൽ ബുധൻ ഇരുപത്തിയേഴാം തീയതിക്ക് ശേഷം മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ തന്റെ പ്രവർത്തികൾ സതുദ്ദേശപരമായി ഇരിക്കുന്നതിനായി ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ അധികാരികളുടെ ഭാഗത്തു നിന്നും നടപടികൾ നേരിടേണ്ടതായി വന്നേക്കാം. ഈ സമയത്ത് കേസ് വഴക്കുകൾ ഉണ്ടാകുന്നതിനും സാധ്യത കൂടുതലാണ്. എന്നിരുന്നാലും ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഈ സമയത്ത് നല്ല രീതിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ ബിസിനസ് തുടങ്ങാൻ അനുകൂലമായ കാലഘട്ടമാണിത്. മക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി പണം ചിലവഴിക്കും. ചൊവ്വയുടെ സ്ഥിതി നിമിത്തം വീട്ടിൽ കലഹത്തിന് സാധ്യത കാണുന്നു. ഇവർക്ക് കണ്ണിലും വയറ്റിലും രോഗങ്ങൾ ഉണ്ടാകുന്നതിനും ഈ മാസം കാരണമാകും. ധനുക്കൂറുകാർക്ക് നിലവിൽ കുജൻ വിവാഹസ്ഥാനമായ ഏഴിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെയും ഇവർക്ക് ഭാര്യാകലഹമുണ്ടാകുന്നതിന് സാധ്യത കൂടുതലാണ്. കണ്ണിനോ വയറിനോ രോഗമുണ്ടാകുന്നതിനും വിവാഹ തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനുമെല്ലാം ഈ കാലഘട്ടം ഇടയാകും. സർക്കാരിൽ നിന്നും കിട്ടേണ്ട പണത്തിന് കാലതാമസം ഏർപ്പെടും. വ്യാഴത്തിന്റെ സ്ഥിതി ഇവർക്ക് അനുകൂലമല്ല. എത്ര സന്തോഷകരമായ ജീവിതാവസ്ഥയാണെങ്കിലും ഇവർക്ക് മനസ്സിൽ ദുഃഖം നിറഞ്ഞു നിൽക്കുന്നതായി അനുഭവപ്പെടുന്നതാണ്. മനസ്സിൽ ഡിപ്രഷൻ ഉടലെടുക്കുന്നതിന് സാധ്യതയുള്ള സമയമാണിത്. അതിനാൽ തന്നെയും പ്രാണായാമം, മെഡിറ്റേഷൻ മുതലായ കാര്യങ്ങൾ നിത്യവും പ്രാക്ടീസ് ചെയ്യുന്നത് ഇത്തരം അവസ്ഥകളിൽ നിന്നും മോചനം നൽകും. പിണങ്ങിയിരുന്ന ബന്ധുക്കൾ സൗഹൃദം നടിച്ചു കൂടെ കൂടുന്നതാണ്. ശനി അത്രയധികം അനുകൂലമായ അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
അതിനാൽ ഇവർക്ക് വീട്ടിൽ വളരെ ഐശ്വര്യം അനുഭവപ്പെടുന്നതാണ്. ശരീരത്തിന് പൊതുവെ ആരോഗ്യം അനുഭവപ്പെടുന്നതുമാണ്. കൂടാതെ ലഭിക്കാനിടയില്ലാത്ത ധനം ലഭിക്കുന്നതിനും പല മാർഗങ്ങളിലൂടെ ധനസമ്പാദനവും മനസന്തോഷവും ഈശ്വരഭക്തിയും സൃഷ്ടിക്കുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ രാശിക്കാരെ ബാധിച്ചിരിക്കുന്ന കേസുകൾക്കെല്ലാം അനുകൂല വിധി ലഭിക്കാൻ ഇടയുണ്ട്. ഗവൺമെന്റ് ആനുകൂല്യങ്ങൾ പലതും ഇവർക്ക് ലഭിക്കുന്നതാണ്. കൃഷി, ഫാമിംഗ് മുതലായ തൊഴിലുകളും നിർമ്മാണ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്കും പൊതുവെ അനുകൂലമായ കാലഘട്ടമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇവർ ദോഷപരിഹാരാർത്ഥം ദുർഗാക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറെ ഉത്തമമാണ്. അടുത്തതായി മകരക്കൂറുകാരുടെ കുംഭമാസഫലം. ഉത്രാടത്തിന്റെ രണ്ട്, മൂന്ന്, നാല് നക്ഷത്രപാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്ന്, രണ്ട് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ. ശുക്രൻ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ജോലിയിൽ അധികാരപ്രാപ്തി ഉണ്ടാകുന്നതാണ്. തന്റെ ആജ്ഞാനുവർത്തികളായി കുറച്ചുപേരെങ്കിലും തന്റെ കീഴിൽ വരുന്നതാണ്. കുടുംബത്തിൽ ഐശ്വര്യവും വസ്ത്രലാഭവും കൂടാതെ സമൂഹത്തിൽ സ്ഥാനമാനങ്ങളും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ഭാര്യയുടെ സ്വത്ത് സംബന്ധമായ കാര്യങ്ങളിൽ ഇടപെട്ടെന്നു വരും. ഭൂമിയുടെ പേരിൽ ചില തർക്കങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. പ്രത്യേകിച്ച് പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ശുക്രൻ ഇവരുടെ സഹോദര ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതിനാൽ തന്നെ ഇവർക്ക് ആഡംബര വാഹനങ്ങൾ വാങ്ങുന്നതിനും പുതിയ വസ്ത്രം ധരിക്കുന്നതിനും സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ നേടുന്നതിനുമെല്ലാം അവസരമുണ്ടാകുന്നതാണ്. കുടുംബകലഹം നീങ്ങുകയും സന്തോഷകരമായ ദാമ്പത്യം ലഭിക്കുകയും ചെയ്യും. ഈ സമയങ്ങളിൽ വിവാഹത്തിന് അനുയോജ്യമായ കാലഘട്ടമാണ്. വിവാഹം മുടങ്ങിയിരിക്കുന്നവർക്ക് അത് നടത്തുന്നതിന് സാധിക്കുന്നതാണ്. പ്രേമസാഫല്യവും മറ്റും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ്. സൂര്യന്റെ രണ്ടിലെ സ്ഥിതി ഇവർക്കത്ര അനുകൂലമല്ല. മറ്റ് ഗ്രഹസ്ഥിതി മൂലം ഇവർക്ക് ധനലാഭം ഉണ്ടാകുമെങ്കിലും സൂര്യന്റെ രണ്ടിലെ സ്ഥിതി നിമിത്തം കുംഭമാസത്തിൽ ചെലവ് അധികരിച്ചിരിക്കും. എന്നിരുന്നാലും താൽക്കാലികമായി ജോലിയിൽ പ്രവേശിച്ചിരുന്നവർക്ക് ജോലി സ്ഥിരപ്പെടുന്നതിന് ഇടയാകുന്നതാണ്. ജോലിയോടുള്ള ആഭിമുഖ്യം നിമിത്തം സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ സാധിക്കാതെ വരും. സുഹൃത്തുക്കളോ അടുത്ത ബന്ധുക്കളോ തന്നെ വഞ്ചിക്കുന്നതിനും കുംഭമാസം കാരണമാകും. ജോലിയോടുള്ള പ്രതിപത്തി നിമിത്തം ഇവർ ആരോഗ്യ കാര്യങ്ങളിൽ വേണ്ട ശ്രദ്ധ പതിപ്പിച്ചില്ല എങ്കിൽ മരണതുല്യമായ അവസ്ഥ കടന്നു വരുന്നതിനും കാരണമാകും. അതിനാൽ ചെറിയ രോഗമാണെങ്കിൽ പോലും ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ശരീരത്തിന് പല വിധേനയുള്ള ആരോഗ്യക്കുറവ് തോന്നുന്നതിനും ഇടയാകുന്നതാണ്. ഇവർക്ക് കണ്ണിന് രോഗം വരുന്നതിനും കൂടാതെ രോഗങ്ങൾ നിമിത്തം ധനനഷ്ടം ഉണ്ടാകുന്നതിനും കുംഭമാസം ഇടയാകുന്നതാണ്. പ്രമേഹ രോഗികൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഇരുപത്തിയേഴാം തീയതി വരെ ജന്മഭാവത്തിൽ ബുധൻ നിൽക്കുന്നതിനാൽ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നും പലതരത്തിൽപ്പെട്ട ഏഷണികളും ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് കലഹവും എത്ര നല്ല പ്രവൃത്തികൾ ചെയ്താലും നല്ലൊരു വാക്ക് കേൾക്കാത്ത അവസ്ഥയും ഇവർക്ക് അനുഭവത്തിൽ വരുന്നതാണ്. ബുധൻ ഫെബ്രുവരി ഇരുപത്തിയേഴ് വരെ ജന്മഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതിനാൽ തന്നെയും ഇവർക്ക് ശത്രുക്കളുടെ ഭാഗത്തു നിന്നും ബന്ധുജനങ്ങളുടെ ഭാഗത്തു നിന്നും പല വിധേനയുള്ള ഏഷണിയും അപവാദങ്ങളും കേൾക്കേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകുന്നതാണ്. കോൺട്രാക്ട് വർക്ക് ചെയ്യുന്നവർക്ക് പുതിയ കോൺട്രാക്റ്റുകൾ ലഭിക്കുന്നതിന് ഇടവരുന്നതാണ്. ഭാര്യയോടും ബിസിനസ് സംബന്ധമായും പല വിധേനയുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. എന്നാൽ ബുധൻ രണ്ടാം ഭാവത്തിലേക്ക് കടക്കുന്നത് ഇവർക്ക് ഏറ്റവും ഗുണകരമാണ്. എല്ലാവിധത്തിലും ഇവർക്ക് ധാരാളം ധനം നേടുന്നതിന് ഈ കാലഘട്ടം അനുകൂലമാണ്. എന്നിരുന്നാലും പല രീതിയിലുള്ള അനാദരവ് ഇവർക്ക് നേരിടേണ്ടതായി വരും. പലരും തന്നെ ബഹുമാനിക്കുന്നില്ല എന്നോ സമൂഹത്തിൽ തനിക്ക് വേണ്ടത്ര മതിപ്പ് ലഭിക്കുന്നില്ല എന്നൊക്കെയുള്ള ഒരു തോന്നൽ ഇവർക്ക് മനസ്സിൽ വന്നുകൂടുന്നതാണ്. ബിസിനസ് വ്യാപാര മേഖലകളിൽ നിന്നും ഇവർക്ക് നല്ല ധനലാഭം നേടുന്നതിനായി സാധിക്കുന്നതാണ്. ഇവർ പണം ക്രയവിക്രയം ചെയ്ത് കൂടുതൽ ധനവാനാകും. കടം കൊടുത്തിരുന്ന പണം തിരികെ ലഭിക്കാൻ ഇടയാകും. ചൊവ്വയുടെ സ്ഥിതി ഇവർക്ക് ഉത്തമമായി കണക്കാക്കാവുന്നതാണ്. ചൊവ്വയുടെ സ്ഥിതി നിമിത്തം ഇവർക്ക് ശത്രുദോഷങ്ങളിൽ നിന്നും വളരെ എളുപ്പത്തിൽ മോചനം ലഭിക്കുന്നതാണ്. വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയെല്ലാം മുരുകന്റെ അനുഗ്രഹത്താൽ ഇല്ലാതാകുന്നതാണ്. ഇവരുടെ ശത്രുക്കളെല്ലാം നിഷ്പ്രഭരായി തീരുന്നതാണ്. ഇവർക്ക് അപ്രതീക്ഷിതമായി സ്വർണം വാങ്ങുന്നതിനും ഭൂമിക്കുള്ളിൽ മറഞ്ഞുകിടക്കുന്ന നിധി മുതലായ അമൂല്യ വസ്തുക്കൾ ലഭിക്കുന്നതിനും ഈ മാസം അവസരമുണ്ടാകും. ഇവർക്ക് കടങ്ങൾ വീട്ടുന്നതിനും ഇനി കടം വാങ്ങിയവരിൽ നിന്നും പണം തിരികെ ലഭിക്കുന്നതിനും കുംഭമാസം കാരണമാകുന്നതാണ്. ശത്രുക്കളിൽ നിന്നുള്ള ദുരിതങ്ങളെല്ലാം മാറി അവരോടൊത്ത് സമവായത്തിൽ പോകുന്നതിന് സാധിക്കുന്നതാണ്. വിദേശയാത്രയ്ക്കായി അവസരങ്ങൾ ലഭിക്കും. ബാങ്കുമായി ബന്ധപ്പെട്ടതോ കണക്കുമായി ബന്ധപ്പെട്ടതോ ആയി ജോലി ചെയ്യുന്നവർക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ്. ദാമ്പത്യപരമായി ഉണ്ടായിരുന്ന കലഹങ്ങളും കുടുംബ വഴക്കുകളുമെല്ലാം മാറിക്കിട്ടും. വ്യാഴത്തിന്റെ അഞ്ചാം ഭാവസ്ഥിതി ഏറെ അനുകൂലമാണ്. അതിനാൽ തന്നെയും ഈ സമയത്ത് ഇവർക്ക് പുതിയ വീട് പണിയുന്നതിനും വാഹനങ്ങൾ വാങ്ങുന്നതിനും സാധിക്കുന്നതാണ്. ഗൃഹോപകരണങ്ങളും സുഖ സൗകര്യങ്ങളും നേടുന്നതിന് ഇവർക്ക് അനുകൂലമായ സമയമാണ്. ശുക്രന്റെ സ്ഥിതി അനുകൂലമായാൽ എത്ര തടസ്സമുണ്ടെങ്കിലും വിവാഹവും പുനർവിവാഹവുമെല്ലാം നടക്കുന്നതാണ്. ഇവർക്ക് ശനിയുടെ സ്ഥിതി ഒട്ടും അനുകൂലമല്ല. ധനസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് എത്ര ധനം കിട്ടിയാലും അവ പെട്ടെന്ന് ചെലവായി പോകുന്നതാണ്. എന്നാൽ ബുധന്റെ സ്ഥിതി നിമിത്തം നല്ല ധനവരവ് പ്രതീക്ഷിക്കാവുന്നതുമാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ ഇടവരും. എന്നാൽ ഇവരുടെ ശരീരത്തിന് സുഖവും ബലവും കുറയും. ഇവർ ശിവക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ദോഷഫലങ്ങൾ കുറയുന്നതിന് ഇടയാകും.
അടുത്തതായി കുംഭക്കൂറുകാരുടെ കുംഭമാസഫലം. അവിട്ടത്തിന്റെ മൂന്ന് നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, ചതയം പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് എന്നീ നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ. കുംഭക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ ശുക്രൻ ഉച്ചസ്ഥനായി സ്ഥിതി ചെയ്യുന്നു. അതിനാൽ കുംഭമാസത്തിൽ ഇവർക്ക് ആഡംബര വാഹനങ്ങൾ വാങ്ങുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ഇവർക്ക് പ്രണയ സാഫല്യം കൈവരുന്നതാണ്. എന്നാൽ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ല എങ്കിൽ മറ്റുള്ളവരാൽ താൻ തെറ്റിദ്ധരിക്കപ്പെടാൻ ഇടയുണ്ട്. വീട്ടിലേക്ക് ആഡംബര വസ്തുക്കളും ഗൃഹോപകരണങ്ങളും മറ്റും വാങ്ങുന്നതിനും ഈ സമയം സാധിക്കുന്നതാണ്. ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിനും വീട്ടിൽ കുറെ കാലമായി ഉണ്ടായിരുന്ന കലഹത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ബന്ധുക്കളോടൊത്ത് പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്നതിനും വിനോദയാത്രകളിൽ പങ്കെടുക്കുന്നതിനുമെല്ലാം ഇവർക്ക് ഈ സമയം സാധിക്കുന്നതാണ്. എന്നിരുന്നാലും കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകുന്നതാണ്. ഔദ്യോഗിക രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഇവർക്ക് സാധിക്കും. ബന്ധുക്കളുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനായി ശ്രമിക്കുന്നതാണ്. കൂടാതെ ഭാര്യാസ്വത്ത് കൈവരുന്നതിനും അവസരമുണ്ടാകും. കുംഭക്കൂറുകാർക്ക് സൂര്യന്റെ സ്ഥിതി ഒട്ടും അനുകൂലമല്ല. അതിനാൽ ഇവർക്ക് അനാവശ്യമായി ഒരുപാട് യാത്ര ചെയ്യേണ്ടതായും യാത്രാ ദുഃഖം അനുഭവിക്കേണ്ട അവസ്ഥകളും ഉണ്ടാകും. പലവിധേന ഉദരരോഗമുണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. എന്നിരുന്നാലും പണയത്തിലിരുന്ന ആഭരണങ്ങളോ വസ്തുക്കളോ തിരിച്ചെടുക്കാൻ ഇടയാകുന്നതാണ്. ജോലി സ്ഥലത്ത് വളരെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായ സ്ഥിതിയും ഉണ്ടാകും. യാത്രകളിൽ നിന്നും ആദായം ഉണ്ടാക്കാൻ ഇവർക്ക് സാധിക്കും. ബുധൻ ഇരുപത്തിയേഴാം തീയതി വരെ തന്റെ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെ കടബാധ്യതകൾ മധ്യസ്ഥൻ മുഖാന്തിരം ലഘൂകരിക്കുന്നതാണ്. എന്നിരുന്നാലും അനാവശ്യ ചിന്തകൾ ഇവരുടെ മനസ്സിനെ വല്ലാതെ ബാധിക്കും. പല വിധേനയുള്ള രോഗങ്ങൾ വന്നു ഭവിക്കുന്നതിനും ശത്രുക്കളിൽ നിന്നും തോൽവി ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. പ്രേമകാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ ഉണ്ടായേക്കാം. പ്രവർത്തികളിൽ പ്രതീക്ഷിക്കാത്ത തടസ്സങ്ങൾ വന്നു ഭവിക്കും. ഫെബ്രുവരി ഇരുപത്തിയേഴിന് ശേഷം ജന്മഭാവത്തിൽ ബുധൻ നിൽക്കുന്നതിനാൽ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നും പലതരത്തിൽപ്പെട്ട ഏഷണികളും ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് കലഹവും എത്ര നല്ല പ്രവൃത്തികൾ ചെയ്താലും ഒരു നല്ല വാക്ക് കേൾക്കാത്ത അവസ്ഥയും ഇവർക്ക് അനുഭവത്തിൽ വരുന്നതാണ്. ഇവർക്ക് ശത്രുക്കളുടെ ഭാഗത്തു നിന്നും ബന്ധുജനങ്ങളുടെ ഭാഗത്തു നിന്നും പല വിധേനയുള്ള ഏഷണിയും അപവാദങ്ങളും കേൾക്കേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകുന്നതാണ്. എത്ര നല്ല പ്രവൃത്തി ചെയ്താലും ഒരു നല്ല വാക്ക് കേൾക്കാത്ത സ്ഥിതിയും ഇവർക്കുണ്ടാകും. എന്നിരുന്നാലും ഇവരുടെ വളർച്ചയിൽ മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന കാലഘട്ടമായിരിക്കും ഇത്. വാഹനാപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടും. ഭാര്യയോടും ബിസിനസ് സംബന്ധമായും പല വിധേനയുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. ചൊവ്വയുടെ പുത്രസ്ഥാനത്തെ സ്ഥിതി നിമിത്തം പല രീതിയിലുള്ള ഭയം ഏർപ്പെടുന്നതിനും സാധ്യതയുണ്ട്. തന്റെ പുത്രൻ നിമിത്തം അതല്ലെങ്കിൽ പുത്രനിമിത്തം ദുഃഖമുണ്ടാകുന്നതിനും ഇടയാകും.
രക്തസംബന്ധിയായ അസുഖങ്ങളും വ്രണം മുതലായവയുമായി ബന്ധപ്പെട്ടതായ അസുഖങ്ങളും ഉണ്ടാകും. തൊഴിലിലും വ്യവസായത്തിലും പല വിധത്തിലുള്ള വിഘ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വ്യാഴത്തിന്റെ നാലാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ബന്ധുക്കൾ നിമിത്തം പലവിധേന മനോദുഃഖം അനുഭവിക്കേണ്ടതായും വരും. ഈ അവസ്ഥ കുറച്ചു കാലം കൂടിയും അനുഭവിക്കേണ്ടതായ സ്ഥിതിയുണ്ടാകും. അതിനാൽ തന്നെ ചില ബന്ധുജനങ്ങളെ ഒരൽപ്പം അകറ്റി നിർത്തുന്നതായിരിക്കും നിലവിൽ നല്ലത്. ഇവർക്ക് ശനിയുടെ സ്ഥിതിയും ഒട്ടും അനുകൂലമല്ല. അതിനാൽ തന്നെയും അഗ്നിയോ വിഷമോ നിമിത്തം പല വിധേനയുള്ള ഉപദ്രവങ്ങളും സ്വന്തം ബന്ധുക്കളെ വിട്ട് മറ്റൊരു സ്ഥലത്ത് പോയി താമസിക്കേണ്ടതായ അവസ്ഥയും ഉണ്ടാകുന്നതാണ്. ഇവർ പലതരം ജോലികൾ ചെയ്തു നോക്കുമെങ്കിലും ഒന്നിലും ഒരു തൃപ്തിയില്ലാത്ത അവസ്ഥ ഉണ്ടായിരിക്കും. എന്നിരുന്നാലും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ മികച്ച സമയമാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലീസ് കേസ്, വഴക്ക് മുതലായവയിൽ ചെന്ന് പെടുന്നതിനും ബന്ധനം, മരണം മുതലായ അവസ്ഥകൾ ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. മാർച്ച് മാസം വരെ ജോലി സംബന്ധമായോ ശത്രുക്കൾ നിമിത്തമോ കലഹം നിമിത്തമോ ഇവർക്ക് വീട് വിട്ട് മാറി താമസിക്കേണ്ടതായ അവസ്ഥകൾ നിലവിൽ വരും. കൂടാതെ ധനസമ്പാദനത്തിലും ജോലിയിലും മടിയുണ്ടാകുകയും സ്വന്തം ബന്ധുജനങ്ങളോട് ഒത്തുചേരുന്നതിനും അവരോട് താല്പര്യമില്ലാത്ത അവസ്ഥകൾ സംജാതമാകുകയും ചെയ്യും. യാത്രകളിൽ അപ്രതീക്ഷിതമായ വിഷമങ്ങൾ നേരിടുകയും എന്നാൽ വാഹനം കച്ചവടം ചെയ്യുന്നവർക്ക് നല്ല നേട്ടമുണ്ടാകുകയും ചെയ്യുന്നതാണ്. ഇവർ ദോഷപരിഹാരാർത്ഥം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. അടുത്തതായി മീനക്കൂറുകാരുടെ കുംഭമാസഫലം. പൂരുരുട്ടാതിയുടെ നാലാം നക്ഷത്രപാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. ശുക്രൻ ഇവരുടെ ജന്മഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഇത് വളരെ ശ്രേഷ്ഠമായി കണക്കാക്കപ്പെടുന്നു. അതും ഉച്ചസ്ഥനായിട്ടാണ് ശുക്രൻ മീനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വീട് വെക്കുന്നതിനും സ്ഥലം വാങ്ങുന്നതിനും ആഡംബര വാഹനങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം കുംഭമാസം അവസരമുണ്ടാകുന്നതാണ്. പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും കുടുംബക്കാരെല്ലാവരും ഒത്തൊരുമിച്ച് കൂടുന്നതിനും വിശേഷപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാം കുംഭമാസത്തിൽ സാധിക്കുന്നതാണ്. വിവാഹം നടക്കാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ വിവാഹം നടക്കുന്നതിനും ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായ മാർഗങ്ങളിലൂടെ ധാരാളം ധനമുണ്ടാക്കുന്നതിനും ഇവർക്ക് കഴിയും. ഇവർക്ക് പല രീതിയിലൂടെയും ധാരാളം ധനവരവ് ഉണ്ടാകുകയും കൃഷി, ഫാമിംഗ് മുതലായ മേഖലകളിൽ നിന്നും നല്ല വരുമാനവും പ്രതീക്ഷിക്കാവുന്നതാണ്. ജോലിയിൽ പ്രമോഷൻ, ഇൻക്രിമെന്റ് എന്നിവയും ഉണ്ടാകുന്നതാണ്. സുഗന്ധദ്രവ്യങ്ങൾ, ആഭരണങ്ങൾ, വസ്ത്രം മുതലായ ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് നല്ല രീതിയിൽ വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. വിവാഹം നടക്കാതിരുന്നവർക്ക് പുതിയ ആലോചനകൾ വരുന്നതിനും കുറച്ച് തടസ്സങ്ങൾ ഉണ്ടാകാമെങ്കിലും വിവാഹം നടക്കുന്നതിന് കുംഭമാസം കാരണമാകും. ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനും പുതിയ വസ്ത്രം വാങ്ങുന്നതിനും കുംഭമാസത്തിൽ സാധ്യത കാണുന്നു. സൂര്യന്റെ സ്ഥിതി ഇവർക്കൊട്ടും ഗുണകരമല്ല. വാഹനയാത്രകൾ ചെയ്യുന്നവർ വളരെ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്.
ശരീരത്തിൽ മുറിവുകളും മറ്റും ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. മറ്റുള്ളവരോട് ഇടപഴകുമ്പോൾ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. അല്ലെങ്കിൽ മാനഹാനി ഉണ്ടാകാനും സാധ്യത കാണുന്നു. സൂര്യൻ പന്ത്രണ്ടിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെയും വിവാഹ സംബന്ധിയായും പ്രേമസംബന്ധിയായും വളരെ ആലോചിച്ചു മാത്രമേ എടുത്തു ചാടാൻ പാടുള്ളൂ. കമിതാക്കൾക്ക് അന്യജാതിയിൽ നിന്നും മറ്റോ വിവാഹം കഴിക്കേണ്ടതായ അവസ്ഥയും ഉണ്ടാകും. കൂടാതെ ഇവർക്ക് സമൂഹത്തിലെ മാന്യമെന്ന് കരുതാത്ത പ്രവൃത്തികളിൽ ഏർപ്പെടേണ്ടതായ അവസ്ഥയും സമൂഹത്തിലെ ആചാരാനുഷ്ഠാനങ്ങളെ എതിർക്കുന്നതിനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. ഇവർക്ക് കുംഭമാസത്തിൽ കണ്ണിലും വയറ്റിലും രോഗങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. തന്റെ വീട്, ബന്ധുക്കൾ മുതലായവയിൽ നിന്നും വേർപെട്ടു പോകേണ്ട അവസ്ഥകളും ഉണ്ടായേക്കാം. ഫെബ്രുവരി ഇരുപത്തിയേഴ് വരെ ബുധൻ ഏറ്റവും അനുകൂല സ്ഥാനമായ പതിനൊന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് വ്യവസായ വാണിജ്യ മേഖലകളിൽ നല്ല ലാഭം നേടുന്നതിനും ബന്ധുപ്രാപ്തി ഉണ്ടാകുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. എന്തൊരു പ്രവൃത്തി ചെയ്താലും അതിൽ വിജയം നേടുവാനും ധനലാഭം ഉണ്ടാക്കുന്നതിനും ഇവർക്ക് സാധിക്കും. തന്റെ കഠിനാധ്വാനം നിമിത്തം എല്ലാ പ്രവൃത്തിയിലും വിജയം നേടുന്നതിനും സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതിനും ഇവർക്ക് സാധിക്കും. തനിക്ക് പരിചയമില്ലാത്ത ആളുകൾ പോലും തന്നെ പറ്റി പ്രശംസ പറയുന്നതിന് ഇടയാകുന്നതാണ്. എന്നാൽ ബുധൻ ഇരുപത്തിയേഴാം തീയതിയോടുകൂടി തന്റെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ആയതിനാൽ പല വിധേനയുള്ള രോഗങ്ങൾ വന്നു ഭവിക്കുന്നതിനും ശത്രുക്കളിൽ നിന്നും തോൽവി ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. ശുക്രന്റെ സ്ഥിതി നിമിത്തം വിവാഹം എളുപ്പത്തിൽ നടക്കുമെങ്കിലും ഇരുപത്തിയേഴാം തീയതിക്ക് ശേഷം ഇത്തരം കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ വന്നുപെട്ടേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠന സംബന്ധിയായി അലസത ഉണ്ടാകുന്നതിനും പുതിയ കോഴ്സുകളിൽ ചേരുന്നതിന് തടസ്സങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. വാഹനങ്ങൾക്ക് റിപ്പയറുകൾ ആവശ്യമായി വരും. ബിസിനസ് സംബന്ധിയായി പുതിയ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുന്നതും കൂടുതൽ പണം ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുന്നതും ഗുണപ്രദമാകും. ബിസിനസ്സിൽ നിന്നും പഴയ പോലെ വേണ്ടത്ര മെച്ചം ലഭിച്ചുകൊള്ളണമെന്നില്ല. ചൊവ്വ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് രക്തസംബന്ധിയായ അസുഖങ്ങളോ കൂടാതെ പനി, ഉദരരോഗം മുതലായ അസുഖങ്ങളും വന്നു ഭവിക്കാൻ സാധ്യത ഏറെയാണ്. ഇവർ കുംഭമാസത്തിൽ ദുർജന സംസർഗം നല്ല രീതിയിൽ ഒഴിവാക്കേണ്ടതാണ്. ദുർജന സംസർഗം കൊണ്ട് ഇവർക്ക് കഠിനമായ ദുഃഖങ്ങൾ വന്നുപെടാൻ സാധ്യത അധികമാണ്. അതിനാൽ തന്നെ ശത്രുക്കളിൽ നിന്നും പല വിധേനയുള്ള ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായ അവസ്ഥകളും ഉണ്ടാകാം. ഭൂമി കച്ചവടത്തിൽ നിന്നും ഇവർക്ക് നല്ലൊരു തുക കമ്മീഷനായി ലഭിക്കാൻ ഇടവരുന്നതാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇടവരും. പുത്രനിമിത്തം ദുഃഖവും ഉണ്ടാകാം. മകനല്ലെങ്കിൽ മകൾ വിദേശത്തേക്ക് പോകുന്നതിന് ഇടയാകുകയും ചെയ്യും. പഴയ വീട് വിറ്റ് പുതിയത് വാങ്ങുവാനും സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥന്റെ അതൃപ്തി സമ്പാദിക്കുവാൻ ഇടവരുന്നതാണ്. എന്നിരുന്നാലും തൊഴിൽ രഹിതർക്ക് നല്ല തൊഴിൽ ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. പരമാവധിയും കുംഭമാസത്തിൽ ദുർജനങ്ങളുമായി അകന്നു നിൽക്കേണ്ടതാണ്.
ഇവർ ഭദ്രകാളി പ്രീതിയും ഒപ്പം ഹനുമത് ക്ഷേത്രങ്ങളിലോ ഗണപതി ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തുന്നതും ഏറെ ഉത്തമമാണ്. വ്യാഴത്തിന്റെ സ്ഥിതിയും ഇവർക്ക് അനുകൂലമല്ല. അതിനാൽ തന്നെ ഇവർക്ക് പല വിധേനയുള്ള ദുഃഖങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയാകും. കൂടാതെ ജോലിയിൽ സ്ഥാനഭ്രംശവും ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം വിഘ്നവും ഉണ്ടാകുന്നതാണ്. ചെയ്യുന്ന കാര്യങ്ങൾ വിജയിപ്പിക്കുന്നതിനായി ഇവർ നന്നേ ബുദ്ധിമുട്ടും. ശനിയുടെ പന്ത്രണ്ടാമത്തെ ഭാവസ്ഥിതി അത്ര ഗുണകരമല്ല. ഇവർക്ക് പല വിധേനയുള്ള ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായ അവസ്ഥയും പല വിധേനയുള്ള ചിലവുകളും ഉണ്ടാകുന്നതാണ്. എന്നിരുന്നാലും ദൂരെയുള്ള സഹോദരനിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.